MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ജൂൺ മാസത്തിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് രണ്ട് സൗഹൃദ മത്സരങ്ങൾ വരുന്നുണ്ട്. ഒന്ന് തായ്ലാൻഡിനെതിരെയോ ഒന്ന് ഹോങ്കോങ്ങിനെതിരെയോ. തായ്ലാൻഡിനെതിരെ വരുന്നത് ഒരു ഫ്രണ്ട്ലി മാച്ചാണ്. ജൂൺ 4-നാണ് ആ മത്സരം നടക്കുന്നത്. അതുപോലെ തന്നെ ഹോങ്കോങ്ങിനെതിരെ നടക്കുന്ന മത്സരം AFC Asian cup qualification മത്സരമാണ്. അത് ജൂൺ 10-നാണ് ഈ മത്സരം നടക്കുന്നത്. ഈ മത്സരത്തിനായുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട് മനോലോ മാർക്കസ്. 28 അംഗ സ്ക്വാഡിനെയാണ് ഇപ്പോൾ മനോലോ മാർക്കസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ സ്ക്വാഡിൽ ആരൊക്കെ ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. ഗോൾ കീപ്പർമാരായിട്ട് ഹൃതിക് തിവാരി, വിശാൽ കൈത്ത്, ഗുർമീത് സിംഗ്, അമരേന്ദർ സിംഗ്. അതുപോലെ തന്നെ ഡിഫൻഡർമാരായിട്ട് റോഷൻ സിംഗ്, രാഹുൽ ബേക്കെ, ചിങ്ലൻ സനാൻ, അൻവർ അലി, കോറി സിംഗ്, സന്ദേശ് ജിങ്കൻ, ആശിഷ് റായ്, സുഭാശിഷ് ബോസ്, മെഹതാബ് സിംഗ്, അഭിഷേക് സിംഗ്. അതുപോലെ തന്നെ മിഡ്ഫീൽഡർമാരായിട്ട് വരുന്നത് സുരേഷ് സിംഗ് വാഞ്ചം, മഹേഷ് സിംഗ് നാഹോറം, ആയുഷ് ഛേത്രി, ഉദാന്ത സിംഗ്, അപ്പുയ, ലിസ്റ്റൻ കൊളോക്ക, ആഷിഖ് കുരുണിയൻ, ബ്രാൻഡൻ ഫെർണാണ്ടസ്, നിഖിൽ പ്രഭു എന്നിവരാണ്. ഇനി ഫോർവേഡുമാരായിട്ട് വരുന്നത് സുനിൽ ഛേത്രി, എഡ്മുണ്ട്, മൻവീർ സിംഗ്, സോയിൽ അഹമ്മദ് ബാദ്, ലാലിയൻ സുവാല ശങ്തെ എന്നിവരാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.